Ambalappuzha government model higher secondary സ്കൂളിൽ ശാസ്ത്രമേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷം കലാകായിക ശാസ്ത്ര മേഖലകളിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. School P T A president P Arunkumar അധ്യക്ഷനായി. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കവിത, ജില്ലാ പഞ്ചായത്ത് അംഗം എ ആർ കണ്ണൻ, പഞ്ചായത്ത് അംഗം A R Harikrishnan, V H S S principal P V Saritha എന്നിവർ സംസാരിച്ചു.
മറ്റ് പല മേഖലയിലെയും ആളുകളുണ്ടാകുന്ന പോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കലാകാരന്മാരും സാഹിത്യകാരന്മാരെയും കവികളെയും കായിക പ്രതിഭകളെയും ശാസ്ത്രജ്ഞന്മാരെയൊക്കെ ഉണ്ടാക്കാൻ നാളേക്ക് കഴിയണമെങ്കിൽ നമ്മുടെ കുട്ടികൾ അതുപോലെ നല്ലപോലെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് പ്രാധാന്യത്തോടെ നമ്മൾ കണക്കിലെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. ദീർഘമായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കുട്ടികൾ മത്സരിക്കാൻ പോകുമ്പോഴും സമ്മാനം കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ ക- പ്രതീക്ഷിക്കേണ്ട കാര്യമല്ലേ, നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യം, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ പ്രത്യേകമായ ആ കഴിവിനെ കൂടുതൽ പരിപോഷിപ്പിക്കാൻ അവസരം ഒന്നുകൂടി കിട്ടുന്നു എന്ന് മാത്രമേ അതിനെ കണക്കാക്കാൻ പാടുള്ളൂ. അതിനപ്പുറം സമ്മാനം നേടാൻ വേണ്ടി മാത്രമായൊരു മത്സരത്തെ കണ്ടാൽ സമ്മാനം കിട്ടാതെ വരുമ്പോൾ നമുക്കത് പ്രയാസമായിട്ട് മാറും. മത്സരങ്ങൾ ഞാൻ ഈ പറഞ്ഞ തലത്തിലേക്കല്ല നമ്മുടെ മൈൻഡ് സെറ്റെങ്കിൽ മത്സരിക്കുന്നവർ തമ്മിലുള്ളൊരു സാധാരണ ഒരു ഒരു പോസിറ്റീവ് അല്ലാത്ത മത്സര സ്വഭാവം നമ്മുടെ മനസ്സിൽ ജനിക്കും.